ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ബംഗ്ലാദേശിൻ്റെ ഉദയം, അതുകൊണ്ടാണല്ലോ ഒരു ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ഒരു ഹിതപരിശോധന കൂടി പ്ലാൻ ചെയ്തിരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് പുതിയ ഒരു നിലപാടുമായി പുതിയൊരു നയവുമായി കുറച്ചുകൂടി റിഫോംഡ് റെജുവനേറ്റഡ് ബംഗ്ലാദേശ് ആകാനുള്ളൊരു അവസരം കിട്ടുകയാണ്. ബംഗ്ലാദേശ് ടു പോയിൻറ്റ് ഒ എന്ന് വിളിക്കാവുന്ന രീതിയിൽ മാറാനുള്ള അവസരം കിട്ടുകയാണ്. അതിന് വേണ്ടത് പ്രായോഗിക നിലപാടാണ്. കഴിഞ്ഞ ഏതാണ്ട് ഒന്നര വർഷം പതിനെട്ട് മാസത്തോളം സമയം മുഹമ്മദ് യൂനുസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന സർക്കാർ ഇന്ത്യ വിരുദ്ധതയിൽ അധിഷ്ഠിതമായ ഒരു പ്രവർത്തന പന്ഥാവിലാണ് വ്യാപരിച്ചിരുന്നത്. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിലെ മത്സരിച്ച മിക്ക പാർട്ടികളും, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള കക്ഷികൾ, ഇപ്പോൾ വിജയിച്ചു വന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ കഠിനമായ ഇന്ത്യ വിരോധമാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കണ്ടത്. യഥാർത്ഥത്തിൽ ഇപ്പോഴിതാ കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി താരിഖ് റഹ്മാന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ എത്തുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ ഒക്കെ, അതിനുശേഷം പ്രായോഗിക നിലപാട് ഇന്ത്യയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയുമായി സമഭാവനയിൽ പോകുന്ന ഒരു സമീപനമാണ് എങ്കിൽ ബംഗ്ലാദേശിൻ്റെ ഒരു ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഉണ്ടായിരുന്ന ആ ഒരു വികസന പന്ഥാവ് തുടരാൻ കഴിയും, കുറച്ചുകൂടി വർദ്ധിച്ച രൂപത്തിൽ അത് തുടരാൻ കഴിയും. ഇനി അതല്ല, ഒരു നെഗറ്റീവിസ്റ്റ് ടോണിലാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഗവൺമെൻറ് നയങ്ങളെ അതിനിശിതമായി വിമർശിക്കുകയും
അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നൊരു വാക്ക് മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞു.
അവരങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഡി എൻ എ നോക്കിക്കഴിഞ്ഞാൽ അതൊരു പാക് അനുകൂല സംവിധാനമാണ്. ബംഗ്ലാദേശ് എന്ന വെരി നേഷൻഹുഡ് അത് തന്നെ ബംഗ്ലാദേശിനെ അനുവദിക്കില്ല, ബംഗ്ലാദേശ് സമ്മതിക്കില്ല എന്ന നിലപാടായിരുന്നു മുൻകാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്ക്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ആത്യന്തികമായി പ്രതിപക്ഷത്തിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും ബംഗ്ലാദേശ് സിറ്റിസൺസ് പാർട്ടിയും പുതിയതായി രൂപീകരിച്ച നാഷണൽ സിറ്റിസൺസ് പാർട്ടി, അതാണ് ജൻസികളുടെ പാർട്ടി എന്ന് പറയുന്നു. ജനം ഈ പാർട്ടികളെ തള്ളിക്കളഞ്ഞു. പ്രത്യേകിച്ച് ജൻസി കാര്യം പ്രക്ഷോഭം വലിയ രീതിയിൽ അലയടിച്ചുവെങ്കിൽ പോലും അഞ്ച് സീറ്റുകൾ മാത്രമാണ് ആ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പിൽ ജയിച്ച് ലഭിച്ചത്.
മുപ്പതോളം സീറ്റുകളിൽ മത്സരിച്ചു അല്ലേ?
മുപ്പതോളം സീറ്റിൽ മത്സരിച്ചു. മുന്നൂറ് അംഗ പാർലമെന്റിൽ കേവലം Jamaat Islami and eleven ten more constituents, പതിനൊന്ന് അംഗ വിശാല കോലീഷന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ആകപ്പാടെ കളക്റ്റീവ്ലി എഴുപതിൽ പരം സീറ്റുകളാണ് അവർ ജയിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ a known devil is much better than an unknown angel എന്ന ഒരു പ്രയോഗം, എന്നൊരു ഒരു വ്യാഖ്യാനം കൊടുത്ത ജനത, വോട്ടർമാരായ ആളുകൾ, പ്രബുദ്ധരായ വോട്ടർമാർ കൊടുത്തു കാണും. അത് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഒരിക്കലും കിട്ടില്ല എങ്കിൽ പോലും മറുപക്ഷത്ത് ബംഗ്ലാദേശ് അവാമി ലീഗ്, അവാമി ലീഗിൻ്റെ കാഡർ ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വരുന്നത് ഒഴിവാക്കാനായി ചെറിയ രീതിയിലെങ്കിലും Bangladesh National Party lesser of the two evils എന്ന നിലയിൽ വോട്ട് ചെയ്തിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ശരി
അതുകൊണ്ട് ഇന്ത്യയുമായുള്ള ബന്ധം ഒരു കാരണവശാലും ബംഗ്ലാദേശിന് ആത്യന്തികമായി ഉപേക്ഷിക്കാനാവില്ല. അതിന് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട്, രണ്ട് രാജ്യങ്ങളും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നതാണ് പ്രാഥമിക നിഗമനം.
ശരി.